A G R family പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് botti fry ആണ്. അപ്പോൾ ഇത് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇത് തിളപ്പിച്ചെടുത്താട്ടോ, തിളപ്പിച്ചെടുത്ത് നമ്മളിനി ക്ലീൻ ചെയ്യാൻ പോകുന്നത് ബീഫിൻ്റെ പോട്ടി.
അപ്പോൾ നന്നായിട്ട് ക്ലീൻ ചെയ്യണം, അല്ലെങ്കിൽ അതിൻ്റെ വേസ്റ്റൊക്കെ ഇരിക്കും. ഇതാണ് ക്ലീൻ ചെയ്തിട്ട് ഇതുപോലെ ഇരിക്കും, ഇതുപോലെ ഇരിക്കും. കണ്ടോ, ഇതൊക്കെ എടുത്തിട്ട് അപ്പോൾ നമ്മളിത് പീസ് പീസ് പീസാക്കാൻ വേണ്ടി നമ്മൾ അവനെ കൊടുക്കുകയാണ്. കുറച്ച് നമ്മൾ
അങ്ങനെ നമ്മൾ കഴുകി വെച്ച ബോട്ടിന് കട്ട് ചെയ്യലാണ് കേട്ടോ അടുത്ത പരിപാടി. ഇപ്പോൾ ഏകദേശം ഒരു മൂന്ന് കിലോൻ്റെ അടുത്തോളം ബോട്ടി നമ്മൾ മേടിച്ചിട്ടുണ്ട്. ചെറിയ കഷ്ണങ്ങളാക്കി ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ്.
ഈ ബോട്ടി കഴുകി വൃത്തിയാക്കി എടുക്കലും കട്ട് ചെയ്യലൊക്കെ കുറച്ച് മെനക്കെട്ട പരിപാടിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സവാള, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളിയൊക്കെയാണ് ഈ കാണുന്നത്. അപ്പോൾ അതേ അങ്ങനെ ബോട്ടിയൊക്കെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, കൂടാതെ കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കറക്റ്റായിട്ടുള്ള അളവും കാര്യങ്ങളൊക്കെ ഒന്നുമില്ല, കൈ കണക്കാണ് കേട്ടോ. അപ്പോൾ അതിലോട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു മൂന്നാലഞ്ച് തണ്ട് കറിവേപ്പിലയും കുറച്ച് വിനാഗിരിയും ഉപ്പും വെള്ളം കൂടെ ഒഴിച്ച് നന്നായിട്ട് വേവിക്കാനായിട്ട് വെക്കുകയാണ്. ഏകദേശം ഒരു ഏഴ് എട്ടോളം വിസിലടിച്ച് നന്നായിട്ട് വേ വെന്ത് വരട്ടെ. ആ നേരം കൊണ്ട് നമുക്ക് ബോട്ടിയിലോട്ട് വേണ്ടിയിട്ടുള്ള മസാല തയ്യാറാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു ഉരുളി വെച്ച് അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോഴേക്കും അതിലോട്ട് അരിഞ്ഞു വെച്ച സവാള, ഏകദേശം ഒരു മൂന്നാലഞ്ചോളം സവാളയുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് നന്നായിട്ട് വഴണ്ട് വര വഴണ്ട് വരട്ടെ. ഏകദേശം ഒരു ബ്രൗൺ നിറമാകുന്ന വരെ നന്നായിട്ട് വഴറ്റി കൊടുക്കാം. അതൊന്ന് വഴണ്ടി വരുമ്പോഴേക്കും നമ്മൾ അതിലോട്ട് കുറച്ച് മല്ലിയില, ചതച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. അതിൻ്റെ പച്ചമണം ഒന്ന് മാറുന്ന വരെ നന്നായിട്ട് വഴറ്റി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പാചകമൊക്കെ ചെയ്യുന്നത് മുറ്റത്തിരുന്നാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിപ്പോൾ ഉള്ളത് ഞങ്ങളുടെ വല്യമ്മച്ചിയുടെ വീട്ടിലാണ്, കണ്ടനാടാണ്. അപ്പോൾ സവാളയൊക്കെ ഇങ്ങനെ നന്നായിട്ട് ഇങ്ങനെ വഴണ്ടി വരുന്ന നേരം കൊണ്ട് നമ്മൾ അതിലോട്ട് കുറച്ച് ഗരം മസാല പൊടിച്ചതും കൂടെ കൂടി ഇട്ട് കൊടുക്കുകയാണ്. വീണ്ടും നന്നായിട്ട് ഇങ്ങനെ വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എത്ര പേർക്ക് ബോട്ടി ഇഷ്ടമാണ് ഇഷ്ടമല്ല എന്നും കൂടെ കൂടി ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ കൂടെ കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പും കൂടി ഇട്ട് നന്നായിട്ട് വീണ്ടും ദേ സവാള ഇങ്ങനെ വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ നേരം കൊണ്ട് നമ്മൾ പൊടികളായിട്ടുള്ള മുളക് പൊടി, മീറ്റ് മസാല, പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് എരിവ് മുൻപന്തിയിൽ നിൽക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ചധികം കുരുമുളക് പൊടിയും കൂടെ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും ഈ പൊടികളിലേക്ക് ഒരു പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ബാലൻസ് ഉണ്ടാകണം. ഗരം മസാല കൂടെ കൂടി ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ട് സവാള വീണ്ടും വഴറ്റി കൊടുക്കുകയാണ്.
അപ്പോൾ ഇതിലേക്ക് വീണ്ടും കുറച്ച് മഞ്ഞൾപ്പൊടിയും ബോട്ടി വേവിച്ച് വെള്ളം കൂടെ കൂടി ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഒരു ചെറിയൊരു സെമി ഗ്രേവി മാതിരി വീണ്ടും വഴറ്റി കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു പാചകം ചെയ്യുന്നത് ഞങ്ങളുടെ ചാച്ചനും അതുപോലെ അനിത ചേച്ചികളും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇത് സവാളയൊക്കെ നന്നായിട്ട് ഇങ്ങനെ ആ ഗ്രേവി കിടന്ന് ഇങ്ങനെ വഴണ്ടുകൊണ്ടിരിക്കുകയാണ്. വേവിച്ച് വെച്ച ബോട്ടിങ്ങളും കൂടി മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നന്നായിട്ട് വെന്ത ബോട്ടിയാണെങ്കിൽ കൂടിയും ഈ മസാല കിടന്ന് ഒന്ന് നന്നായിട്ട് വഴണ്ട് വരട്ടെ. അപ്പോൾ നമ്മളൊരു ഫ്രൈ ആയിട്ട് എടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എത്ര പേർക്ക് ഈ ബോട്ടി ചോറിൻ്റെ കൂടെ കഴിക്കാനും കപ്പയുടെ കൂടെ കഴിക്കാനും അഥവാ ഇഷ് കഴിക്കാൻ ഇഷ്ടമല്ലാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ ബീഫും ചിക്കനൊക്കെ മേടിക്കാറുണ്ടെങ്കിൽ കൂടി തന്നെ ഈ ബോട്ടി എന്ന് പറഞ്ഞ സംഭവം മേടിക്കാറേ ഇല്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റൊക്കെ ഒന്ന് നോക്കണം. അപ്പോൾ അതിലോട്ട് കുറച്ച് വിനാഗിരിയുടെ കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ വെള്ളമൊക്കെ ഒന്ന് നന്നായി നന്നായിട്ട് വറ്റി വരണ്ട് വരട്ടെ.
അപ്പോൾ അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം ഇങ്ങനെ. അപ്പോൾ പൊതുവേ ഇങ്ങനെ വെള്ളമൊക്കെ ഇങ്ങനെ വറ്റി വറ്റി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫൈനൽ സ്റ്റേജിലോട്ട് ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇന്നലെ ഒരു ബോട്ടി ഉണ്ടാക്കിയ സമയത്ത് അതിൻ്റെ ടേസ്റ്റ് നോക്കാൻ മാത്രമാണ് നമ്മൾ എടുത്തുള്ളെങ്കിലും ഇപ്പോൾ ഈ ഒരു വീഡിയോയിൽ എഡിറ്റ് ചെയ്യണ വോയിസ് ഓവർ കൊടുക്കുന്ന ഈ സമയത്ത് ഇപ്പോൾ കിട്ടിയ കൊള്ളാം, കുറച്ച് കപ്പയും ബോട്ടിയൊക്കെ കിട്ടിയ കൊള്ളാമെന്ന് ഇങ്ങനെ ഇതിങ്ങനെ വായിൽ വെള്ളം ഊറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരു ബോട്ടിയുടെ റെസിപ്പി ഇഷ്ടപ്പെട്ട് കഴിഞ്ഞെങ്കിൽ എല്ലാവരും നമ്മുടെ ഒരു വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ കണ്ടിട്ട് നിങ്ങൾക്ക് ആരുടെയൊക്കെ വായിൽ വെള്ളം ഊറുന്നുണ്ട്?